കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Saint Pius tenth U P വിദ്യാലയത്തിലെ സപ്തതി ആഘോഷത്തോടനുബന്ധിച്ച് എഴുപത് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഗണിത ശില്പശാല സംഘടിപ്പിച്ചു. സെൻറ് പയസ് tenth U P വിദ്യാലയത്തിലെ സപ്തതി ആഘോഷത്തോടനുബന്ധിച്ച് എഴുപത് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഗണിത ശില്പശാല ഹെഡ് മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ റോസ് ആന്റന്റെ അധ്യക്ഷതയിൽ നടന്നു. ഗണിതശാസ്ത്ര ക്ലബ് കൺവീനറായ സനു ടീച്ചർ യോഗത്തിൽ സമഗ്ര പോർട്ടലിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒമ്പത് ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് ശബ്ദം നൽകുകയും ഏവർക്കും സുപരിചിതമായ വിക്ടർ ചാനലിൽ ക്ലാസ് നയിക്കുകയും ഗണിത അധ്യാപകനും D R G S R G സംസ്ഥാനതല കോർ എസ് ആർ ജി സംസ്ഥാനതല ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഷീറ്റ് നിർമ്മാണം എന്നിവയിലെ പ്രമുഖനുമായ കുമരംപുത്തൂർ ഹൈസ്കൂൾ ഗണിത അധ്യാപകൻ രാജേഷ് എം മുഖ്യപ്രഭാഷണം നടത്തി. ഗണിതശാസ്ത്ര ക്ലബ് കൺവീനറായ സനു ടീച്ചർ, ഗണിത അധ്യാപകരായ മോളി ടീച്ചർ, ഷൈനി ടീച്ചർ, ജിസ്ന ടീച്ചർ, ജെഫ്നി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ മനസ്സിൽ നമ്മൾ സ്വയം പറയും, എന്ത്? അയ്യേ, ഈ വിഷയം ഇതല്ലാതെ എന്ത് പഠിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് മാർക്കുണ്ട് എന്ന് നമ്മൾ പറയും. അതല്ലേ സത്യം, അല്ലേ? അപ്പൊ കണക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ കണക്കിന് മാർക്ക് കിട്ടണില്ല നമ്മുടെ പരീക്ഷകൾ കഴിയുമ്പോ, അല്ലേ? തെറ്റിണു, അറിയാം, എന്നിട്ടും തെറ്റിണു. പരീക്ഷ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ വന്നിട്ട് ടീച്ചർ ആ ചോദ്യം വിശദീകരിക്കുമ്പോ, ആ ഇത്രേ ഉള്ളൂ, ഇതെനിക്കറിയായിരുന്നു, ഞാൻ ചെയ്തില്ല, അല്ലേ? ഇതല്ലേ സംഭവിക്കുന്നത്? അതാണ് സംഭവിക്കാറുള്ളത്. അപ്പൊ എവിടെയോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലേ? എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്.
V C V news, Vadakkanchery.